തമിഴ്‌നാട് നീലഗിരി ജില്ലയിൽ നടുവട്ടം പോലീസ് സ്റ്റേഷനിൽ പുള്ളിപ്പുലി കയറി. പുള്ളിപ്പുലി പോലീസ് സ്റ്റേഷനിൽ കയറിയ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മേഖലയിലെ ആളുകൾ പരിഭ്രാന്തിയിലാണ്.
നീലഗിരി ജില്ലയിൽ ഇന്നലെ രാത്രി എട്ടര മണിയോടെയാണ് സംഭവം. തമിഴ്‌നാട് ഗൂഡല്ലൂരിലേക്ക് പോകുന്ന നടുവട്ടത്തെ പോലീസ് സ്റ്റേഷനിലാണ് പുള്ളിപ്പുലി കയറിയത്. ഭക്ഷണം തേടി പോലീസ് സ്റ്റേഷനിലെ മുൻവശത്തെ മുറിയിലാണ് പുള്ളിപ്പുലി എത്തിയത്. മുറിക്കുള്ളിൽ കയറിയ പുള്ളിപ്പുലി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പുറത്തേക്ക് പോവുകയായിരുന്നു. ഈ സമയം പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പുലി പോയ ശേഷം പോലീസ് സ്റ്റേഷന്റെ മുൻവശത്തെ വാതിൽ പെട്ടെന്ന് തന്നെ അടയ്ക്കുകയായിരുന്നു. പുള്ളിപ്പുലി കയറിയ ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. നീലഗിരി ജില്ലയിലെ വനമേഖലകളിൽ അടുത്ത കാലത്തായി പുള്ളിപ്പുലികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. സാധാരണയായി പകൽ സമയത്ത് വനത്തിലുള്ള പുള്ളിപ്പുലികൾ വൈകുന്നേരങ്ങളിൽ ഭക്ഷണം തേടി ജനവാസ മേഖലകളിലെത്തുന്നത് പതിവാണ്. പുള്ളിപ്പുലി പോലീസ് സ്റ്റേഷനിൽ കയറിയ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മേഖലയിലെ ആളുകൾ ആശങ്കയിലാണ്. മേഖലയിലെ വളർത്തുനായകളെ പുള്ളിപ്പുലി ആക്രമിച്ചു കൊല്ലുന്നതും പതിവാണ്. പുള്ളിപ്പുലികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ വനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.